നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഓരോ പ്രഖ്യാപനങ്ങളും തന്നുകൊണ്ട് UAE ഏവരെയും അതിശയിപ്പിക്കുകയാണ്. അതെ, ലോകത്തെ മുഴുവനും ഇതാ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് UAE. പ്രതിഭ തെളിയിക്കാനും സംരംഭം വളർത്താനും വരുമാനം ഉയർത്താനും UAE നിങ്ങൾക്ക് അവസരം തരികയാണ്. ഫ്രീ ഗോൾഡൻ വിസയിൽ സ്വന്തമായി വീടും സ്ഥലവും സ്വന്തമാക്കാനും സാധിക്കും. ഒപ്പം ദീർഘകാല വിസ നൽകിയും വിദേശികൾക്ക് പരവതാനി വിരിക്കുകയാണ് UAE. വിദേശികൾക്കായി രാജ്യത്തിന്റെ വിസ നിയമം അടിമുടിയാണ് മാറ്റിയിരിക്കുന്നത്. ഗോൾഡൻ വിസയ്ക്ക് പുറമെ ഗ്രീൻ വിസയും എൻട്രി പെർമിറ്റും ഏർപ്പെടുത്തി അടിമുടി വിദേശ സൗഹൃദമാക്കുകയാണ് UAE. അതോടൊപ്പം തന്നെ മറുവശത്ത് സ്വദേശിവൽക്കരണവും വിദേശികൾക്ക് പുതിയ നികുതി നിർദ്ദേശങ്ങളും നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റ് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് നികുതി കുറവാണ് എന്നതും ശ്രദ്ധേയമാണ്. വാറ്റ് നികുതി നടപ്പാക്കിയതിനു പുറമെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് ലാഭത്തിൽ നികുതി ഏർപ്പെടുത്താനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. ഇതിനിടെയാണ് വിസ നടപടികൾ കൂടുതൽ ഉദാരവൽക്കരിക്കുന്നത്. ഒരു വശത്ത് എല്ലാം അയച്ചുവിടുമ്പോൾ മറുഭാഗത്ത് കാര്യങ്ങൾ കടുപ്പമാക്കുകയെന്ന വസ്തുതയും ഇതിന് പിന്നാലെയുണ്ട്. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള വിസകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടൂറിസ്റ്റ് വിസ. വിനോദസഞ്ചാര വിസയിൽ വരുന്നവർ ഒരു തവണ മാത്രമായിരുന്നു നേരത്തെ പ്രവേശനം നൽകിയത്. 3 മാസത്തിനകം തിരികെ പോവുകയും ചെയ്യണം. പുതിയ വിസ 5 വർഷത്തേക്കാണ് അനുവദിക്കുന്നത്. ഇതിനിടെ പല തവണ വന്നു പോകാം. ഒരു തവണ രാജ്യത്ത് പ്രവേശിച്ചാൽ 90 ദിവസം താമസിക്കാം. ആവശ്യമെങ്കിൽ 90 ദിവസം കൂടി താമസം നീട്ടുകയും ചെയ്യാം. ഒറ്റയടിക്ക് പരമാവധി 180 ദിവസം താങ്ങാനും കഴിയും. എന്നാൽ മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസ ലഭിക്കണമെങ്കിൽ തന്നെ 6 മാസം കുറഞ്ഞത് 3.20 ലക്ഷം രൂപ ബാങ്ക് ബാലൻസ് കാണിക്കുകയും ചെയ്യണം. ഡോളറായോ ദിർഹമായോ മറ്റ് വിദേശ കറൻസിയിലോ ബാങ്ക് ബാലൻസ് കാണിക്കാം. അപേക്ഷിക്കുന്ന സമയത്ത് മാത്രം ബാങ്ക് ബാലൻസ് കാണിച്ചാൽ പോരാ. താൽക്കാലിക തൊഴിൽ വിസ. താൽക്കാലികമായ ജോലി, തൊഴിൽപരമായ താൽക്കാലിക ആവശ്യങ്ങൾ, പ്രൊജക്ട് വർക്ക് തുടങ്ങിയ കാര്യങ്ങൾക്ക് UAE വരുന്നവർക്ക് ടെമ്പററി വർക്ക് വിസ എടുക്കാം. അതായത് തൊഴിൽ കരാറോ തൊഴിലുടമയുടെ കത്തോ ഇതിനായി നൽകണം. പഠനത്തിനും പരിശീലനത്തിനുമുള്ള വിസ, പരിശീലനം, പഠനം, ഇന്റേൺഷിപ്പ് തുടങ്ങിയവയ്ക്ക് വരുന്നവർക്ക് ഈ വിസ ഉപയോഗിക്കാം. പൊതു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ വിസ സ്പോൺസർ ചെയ്യാം. പരിശീലനത്തിന്റെ കാലാവധി സംബന്ധിച്ച് വിശദീകരിക്കുന്ന കത്ത് ഹാജരാക്കണം. അത് കൂടാതെ ഗോൾഡൻ വിസ മറ്റൊരു പ്രധാനപ്പെട്ട വിസയാണ്. 10 വർഷത്തേക്കുള്ളതാണ് ഈ വിസ. മികച്ച പ്രൊഫഷണലുകൾക്കും നിക്ഷേപകർക്കും വിദ്യാർത്ഥികൾക്കും കൂടുതൽ കാലം രാജ്യത്ത് നിൽക്കാൻ അവസരം നൽകുന്നു എന്നതാണ് പ്രത്യേകത. രാജ്യത്ത് 20 ലക്ഷം ദിർഹം റിയൽ എസ്റ്റേറ്റ് നിക്ഷേപമുള്ളവർക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതാണ്. വസ്തുവകകൾ ജാമ്യത്തിലെടുത്ത് ബിസിനസ് നടത്തുന്നവർക്കും നിർമ്മാണത്തിന് ഉപയോഗിക്കാവുന്ന ഭൂമിയുള്ളവർക്കും ആസ്തിയായി ഈ ഭൂമി കാണിക്കാം. UAE register ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകളുടെ ഉടമകൾക്കും ചെറുകിട സംരംഭത്തിന്റെ പരിധിയിൽ വരുന്ന സ്റ്റാർട്ടപ്പുകളുടെ ഉടമകൾക്കും വിസ ലഭിക്കും. ഇവർക്ക് വാർഷിക വരുമാനം 10 ലക്ഷം ദിർഹം ഉണ്ടായിരിക്കണം. ജീവശാസ്ത്രം, സാങ്കേതിക വിദ്യ, എഞ്ചിനീയറിംഗ് എന്നിവയിൽ ലോകത്തെ മികച്ച സർവകലാശാലകളിൽ നിന്ന് ഗവേഷണ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉള്ള ശാസ്ത്രജ്ഞർക്ക് വിസ ലഭിക്കും. എമിറേറ്റ് സയൻസ് കൗൺസിലിന്റെ ശുപാർശയോടെ സയന്റിസ്റ്റുകൾക്കും ഗോൾഡൻ വിസ ലഭിക്കും. കല, സംസ്കാരം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, കായികം, കണ്ടുപിടുത്തങ്ങൾ, വൈദ്യശാസ്ത്രം, നിയമം തുടങ്ങിയ രംഗങ്ങൾ പ്രതിഭ തെളിയിച്ചവരും ഗോൾഡൻ വിസയ്ക്ക് അർഹരാണ്.
തൊഴിൽ വിസ. തൊഴിലന്വേഷിച്ച് എത്തുന്നവർക്ക് സ്പോൺസർ ഇല്ലാതെ തന്നെ വിസ എടുക്കാമെന്നതാണ് പ്രത്യേകത. ബിരുദമോ തത്തുല്യ യോഗ്യതയോ ഉണ്ടെങ്കിൽ നേരിട്ട് വിസയ്ക്ക് നൽകാവുന്നതാണ്. മികച്ച സർവകലാശാലകളിൽ നിന്ന് പുറത്തു വരുന്ന ബിരുദധാരികൾക്ക് പഠനം കഴിഞ്ഞയുടൻ വിസ ലഭിക്കും. അടുത്തത് ഗ്രീൻ വിസയാണ്. 5 വർഷത്തേക്കാണ് ഈ വിസ ലഭിക്കുക. ഈ വിസ ലഭിക്കുന്നവർക്ക് കുടുംബത്തെയും കൊണ്ടുവരാവുന്നതാണ്. ഇവിടെ സ്പോൺസർഷിപ്പ് ആവശ്യമില്ലതാനും. വിദഗ്ധ തൊഴിലാളികൾ, സ്വയം തൊഴിൽ സംരംഭകർ, ഫ്രീലാൻസർമാർ എന്നിവർക്കും അപേക്ഷിക്കാം. ബിരുദമോ തത്തുല്യമോ ആണ് വിദ്യാഭ്യാസ യോഗ്യത. കുറഞ്ഞത് 15,000 ദിർഹം ശമ്പളമായി ലഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.